എല്ലാവർക്കും നമസ്കാരം. കണ്ണൂരിൽ കുറ്റൂർ ഉണ്ണിമിശിഹ തീർത്ഥാടന ദേവാലയത്തിലെ ഇപ്രാവശ്യത്തെ തിരുനാൾ നവംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്നു എന്ന സന്തോഷ വാർത്ത ഞങ്ങളെല്ലാവരും വളരെ അഭിമാനത്തോടു കൂടിയാണ് അറിയുന്നത്. കുറ്റൂർ ഉണ്ണിമിശിഹ പള്ളിയിൽ നടക്കുന്ന ഇപ്രാവശ്യത്തെ തിരുനാൾ ആഘോഷം ദൈവാനുഗ്രഹപൂർണമായി നടക്കുന്നതിനും ഏറ്റവും മംഗളകരമായി തീരുന്നതിനും സർവശക്തന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ണിമിശിഹായുടെ നാമധേയത്തിലുള്ള ദേവാലയം എന്ന നിലയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി കുറ്റൂർ പള്ളിയെ എല്ലാവരും കാണുകയാണ്. തീർച്ചയായും കുടിയേറ്റ മക്കൾക്ക് ഏറ്റവും കൂടുതൽ അഭിമാനത്തോടുകൂടി ദൈവാശ്രയ ബോധത്തോടെ വളർന്നു വരുവാൻ ഏറ്റവും അനുഗ്രഹപ്രദമായ ദേവാലയമായി കുറ്റൂർ ഉണ്ണിമിശിഹ ദേവാലയത്തെ ഞങ്ങൾ കാണുകയാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പതിനായിരക്കണക്കിന് മനുഷ്യർ, ഭക്തജനങ്ങൾ, ദൈവവിശ്വാസികൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, നാനാജാതി മതസ്ഥരായ ആളുകൾ എല്ലാവരും കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും തിരുക്കുടുംബത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതിന് ഉണ്ണീശോയിലൂടെ കൃപയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാൾ തീർച്ചയായിട്ടും വിജയകരമായി തീരുന്നതിലൂടെ കേരളത്തിന്റെ മതസൗഹാർദ്ദ രംഗത്തും ദൈവോന്മുഖമായി ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും അവരുടെ പ്രയാസങ്ങളും വേദനകളും എല്ലാം ഇറക്കി വെക്കുന്നതിന് ആശ്വാസ കേന്ദ്രമായി ഉണ്ണീശോയുടെ തീർത്ഥാടന കേന്ദ്രം എന്നും നിലകൊണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രാവശ്യത്തെ തിരുനാൾ ഇരട്ടി അനുഗ്രഹം നമ്മുടെ ദൈവമക്കൾക്ക് മുഴുവൻ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ തിരുനാളിന്റെ മംഗളാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. കടുത്തുരുത്തിയിൽ നിന്നും Mons Joseph M L A. Thank you.